എന്നൊക്കെയുള്ളതിനെ പറ്റി നമ്മളിപ്പോൾ ചർച്ച ചെയ്താൽ തീരുന്നതല്ലല്ലോ. അതിൽ വിശ്വാസമുണ്ട് എന്ന് പറയുന്നവരും രണ്ടഭിപ്രായത്തിലാണല്ലോ. വിശ്വാസമുള്ള സ്ത്രീകളാണല്ലോ അവിടെ പ്രവേശിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്. അപ്പം അതുകൊണ്ട് വിശ്വാസമേത് വിശ്വാസമില്ലായ്മ ഏത് എന്നുള്ളതിനെ സംബന്ധിച്ചുള്ളൊരു ചർച്ച ഇത്തരുണത്തിൽ ഗുണകരമാകും എന്നെനിക്ക് തോന്നുന്നില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ അങ്ങനെ ഒരു തർക്കത്തിലേക്ക് പോകണ്ട. കോടതി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിക്കുക എന്നുള്ളതല്ലേ പറ്റുള്ളൂ.
ഇതൊരു നിരാ നിരാശാജനകമായിട്ടുള്ള ഒരു വിധിയാണോ ദേവസ്വം ബോർഡിനെ സംബന്ധിച്ച്?
വിശ്വാസത്തോടെ കയറും എന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
ഞങ്ങൾക്ക് ആശയും നിരാശയില്ല. ഞങ്ങളെ സംബന്ധിച്ച് യാഥാർത്ഥ്യബോധത്തോടുകൂടി കാര്യങ്ങൾ ചെയ്യാനാണ് നിലവിലുള്ള ദേവസ്വം ബോർഡ് നിലനിൽക്കുന്നത്. എന്നെ സംബന്ധിച്ച് ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷത്തിലാണ്. സത്യത്തിൽ സന്തോഷമെന്ന് ഞാൻ പറഞ്ഞത് ശബരിമലയായിട്ട് ബന്ധപ്പെട്ട എല്ലാ ഒട്ടേറെ പ്രശ്നങ്ങൾ ഇപ്പോൾ ഉയർന്നു വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ ഒമ്പത് മാസക്കാലം ഞങ്ങൾ നന്നായി തന്നെയാണ് ശബരിമലയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഈ ബോർഡ് കൊണ്ടുപോയത്. ഇപ്പൊ പ്രളയം വന്നു. പ്രളയം വന്നപ്പോൾ അതൊരു വലിയ വെല്ലുവിളിയാണ്. ഇതൊന്നും ദേവസ്വം ബോർഡിനെ കൊണ്ട് നടപ്പിലാക്കാൻ കഴിയില്ല എന്ന് വാദിച്ചവരുണ്ട്. പക്ഷേ ദിവസങ്ങൾ കൊണ്ട് ശബരിമലയിലെ അയ്യപ്പ ഭക്തന്മാർക്ക് കടന്നു പോകാൻ കഴിയുന്ന സാഹചര്യം ദേവസ്വം ബോർഡ് ഒരുക്കി. കഴിഞ്ഞ കന്നിമാസ പൂജയ്ക്ക് ജനങ്ങളവിടെ പോകുന്ന അവസ്ഥയുണ്ടായി. അടുത്ത ഒരു പ്രശ്നം ശബരിമലയായിട്ട് ബന്ധപ്പെട്ട് ഇത് തന്നെയാണ്, ഈ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. അതൊക്കെ ഇതുപോലുള്ള ഗുരു ഗൗരവമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഞങ്ങളെ തന്നെ അയ്യപ്പൻ ചുമതലപ്പെടുത്തുന്നു എന്നാണ് ഞാൻ കാണുന്നത്. അദ്ദേഹത്തിന് അങ്ങനെ ഒരു വിശ്വാസം നമ്മളിലുണ്ട്. ആ വിശ്വാസം നമ്മൾ യാതൊരു കുഴപ്പമില്ലാതെ സംരക്ഷിക്കും. തുടങ്ങും. ഇപ്പൊ സ്ത്രീ പ്രവേശനത്തെ സംബന്ധിച്ച് നിലവിലുണ്ടായിരുന്ന റെസ്ട്രിക്ഷൻ പോലും പാടില്ലെന്നും ശബരിമലയിൽ എല്ലാ പ്രായത്തിലുമുള്ള സ്ത്രീകളെ പ്രവേശിപ്പിക്കാൻ അനുവദിക്കണമെന്ന് സുപ്രീം കോടതി വിധിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ നിരവധി കാലമായി നടന്നിരുന്ന ഒരു വാദപ്രതിവാദങ്ങൾക്കും തർക്കങ്ങൾക്കും ഇന്ത്യയുടെ പരമോന്നത നീതിപീഠം തീർപ്പ് കൽപ്പിച്ചിരിക്കുകയാണ്. ദേവസ്വം ബോർഡ് ഇത് സംബന്ധിച്ചുള്ള ദേവസ്വം ബോർഡിന്റെ അഭിപ്രായം കോടതിയെ ധരിപ്പിച്ചിരുന്നതാണ്. കഴിഞ്ഞ കാലത്ത് നിലനിന്ന ആചാരാനുഷ്ഠാനങ്ങൾ അതേപോലെ തന്നെ തുടരണം എന്നാണ് ദേവസ്വം ബോർഡ് നേരത്തെ കോടതിയിൽ പറഞ്ഞിരുന്നത്.
കോടതി പറഞ്ഞത് ഏതെങ്കിലും വിഭാഗത്തിലുള്ള അല്ലെങ്കിൽ പ്രായപരിധിയിലുള്ള സ്ത്രീകളെ ശബരിമലയിൽ പ്രവേശിപ്പിക്കാൻ അനുവദിക്കാതിരിക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാണ് എന്നാണ് ഇപ്പോൾ കോടതി പറഞ്ഞിട്ടുള്ളതെന്ന് മനസ്സിലാക്കുന്നു. കോടതിയുടെ വിധി പകർപ്പ് ലഭിച്ചതിന് ശേഷം കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാക്കാം. ഞങ്ങൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ വിധി പകർപ്പ് കിട്ടിക്കഴിഞ്ഞാൽ ദേവസ്വം ബോർഡ് ഈ പ്രശ്നം ഗൗരവമായി ചർച്ച ചെയ്യും. ചർച്ച ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വിധി നടപ്പിലാക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതല്ലാതെ ദേവസ്വം ബോർഡിനെ സംബന്ധിച്ച് മറ്റു മാർഗങ്ങളില്ല. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നിയമവിധേയമായി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം എന്നുള്ള നിലയ്ക്ക് ഈ കോടതി വിധി അംഗീകരിക്കുക. അവിടെ സ്ത്രീ പ്രവേശനം വരുമ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അതുമായി ബന്ധപ്പെട്ട അവർക്കുള്ള സൗകര്യങ്ങൾ, ഇക്കാര്യങ്ങളെ സംബന്ധിച്ചാകെ ഗൗരവത്തോടുകൂടി ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് ആലോചിച്ച് യുക്തമായിട്ടുള്ള നിലപാടാണ് സ്വീകരിക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ശബരിമലയിൽ നിലവിലുള്ള തന്ത്രി ശ്രീ രാജീവരും അതുപോലെ തന്നെ പന്തളം കൊട്ടാരത്തിന്റെ പ്രതിനിധി ശ്രീ ശശിവർമ്മയും പറഞ്ഞിട്ടുള്ള അഭിപ്രായം ഞാനിപ്പോൾ വാർത്തകളിൽ കണ്ടു. അതുതന്നെയാണ് ദേവസ്വം ബോർഡിന്റെയും അഭിപ്രായം. ഞങ്ങളെ സംബന്ധിച്ച് കോടതി വിധി നടപ്പിലാക്കാൻ ബാധ്യസ്ഥമാണ് തന്ത്രിയുടെയും അതുപോലെ തന്നെ പന്തളം കൊട്ടാരത്തിന്റെയും അഭിപ്രായം കൂടെ സ്വീകരിച്ചുകൊണ്ട് ഈ വിധി നടപ്പിലാക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ ദേവസ്വം ബോർഡ് സ്വീകരിക്കും.
ഉണ്ടാവുമോ എന്നുള്ളതാണ് ചോദ്യം.
ഈ ആചാര ലംഘനം എന്ന് പറയുന്നത് ഇപ്പോ ഉദാഹരണം ഇവിടെ ഈ വിഷയം ഉയർന്നു വന്നപ്പോൾ ഞാൻ എടുത്ത നിലപാട് വ്യക്തിപരമായി ഞാൻ ശബരിമലയായിട്ട് ബന്ധമുള്ള ആളാണ്. കഴിഞ്ഞ കാലത്ത് നിലനിന്ന സാഹചര്യം അതുപോലെ തുടരണമെന്ന് ആഗ്രഹി വ്യക്തിപരമായി ആഗ്രഹിച്ച ആളാണ്. പക്ഷേ ഞാൻ ഗവൺമെന്റിന്റെ ഭാഗമാണ്, ദേവസ്വം ബോർഡിന്റെ ഭാഗമാണ്, പൊതുസമൂഹത്തിന്റെ ഭാഗമാണ്. ഞാൻ വ്യക്തിപരമായി സ്ത്രീകൾ പ്രവേശിക്കുന്നതിന് വിരുദ്ധമായ നിലപാട് സ്വീകരിച്ച ആളാണ് വ്യക്തിപരമായി. പക്ഷേ എന്നിട്ട് അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചിട്ട് പോലും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ത്രീ പ്രവേശനത്തിന് അനുകൂലമാണ് എന്ന് പറഞ്ഞ ചില ആളുകൾ.